Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ആ ഒരു സർപ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർപ്രൈസിൻ്റെ ആളുകൾ എത്തിയിട്ടുണ്ട്. ആരാണെന്ന് ചോദിച്ചാൽ ഉപ്പാൻ്റെ സ്ഥാനത്തുള്ള നമ്മുടെ മൂത്താപ്പ എത്തിയിട്ടുണ്ട്. അപ്പോൾ പെരുന്നാൾ കൂടാൻ വേണ്ടി മക്കളെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ആ രണ്ട് മക്കളെ കൂടെ അവർക്കും ഞാനൊരു മകളായി തരണം കൊണ്ട് എന്നെയും കാണാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴാണ് അവർ വരാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഒന്ന് ഞങ്ങൾ കുറച്ച് പുറത്ത് പഴയ വീടിൻ്റെ കുറച്ച് ഇതുണ്ടായിരുന്നു, അത് നോക്കാൻ വേണ്ടി നമുക്ക് ഫുഡൊന്നും ശരിയായി, ഞങ്ങളതിന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് മാതിരി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർ വരാനിട്ട് ഇപ്പോൾ അവർ അവരുടെ മക്കളുടെ വീട്ടിലുണ്ട്. അപ്പോൾ വന്നിട്ട് അവരെന്താ അവരോട് സംസാരിക്കുന്നത്, മൂത്താപ്പാനോട് സംസാരിക്കുക. സനാക്കാണ് ഭയങ്കര സങ്കടം ഉണ്ടാവുക, ചിത്തപ്പാൻ്റെ മരി ഉണ്ടാവും പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇതിനെത്ര
ഇതിന് എത്രയും വാടക?
2000.
2000 ഒന്നുമല്ല, അതൊക്കെ നമ്മുടെ കയ്യിൽ അധികമാണ്. നമ്മൾ ഇരുന്ന വാടകേക്കാട്ടിലും അധികമാണ് ഇപ്പോ.
കക്കൂസ് എത്ര?
രണ്ടെണ്ണം.
இங்கே ஒன்று இருக்குது, அங்கே ஒன்று இருக்குது, உள்ளே ஒன்று இருக்குது.
ഇതാ കക്കൂസ്, അതാ ഒരു കക്കൂസ്.
உள்ள ரூம் பாருங்க.
ഇത്
ആ ഇപ്പുറത്ത് റൂമ്, ആ റൂമിലെ കക്കൂസ്, അത് അടുക്കള.
ഇത് കുഴപ്പമില്ല, ഇതിനൊക്കെ ആ മൂന്നാൾക്കും കുഴപ്പമില്ല. ആ ചെവിക്ക് റൂമില്ലേ?
ஆ.
ഇതിപ്പോ ഇതൊക്കെ പോയ സന சித்தப்பா மாதிரி இருக்கா?
പെരുന്നാൾ പോയില്ലേ അപ്പോൾ?
ஸ்கூல்ல சித்தப்பா மாதிரி இல்ல?
വാ.
சனா சித்தப்பா மாதிரி தெரியுதா?
போ, கூப்பிட்டா போகணும். மிச்சம் போ சனா.
சித்தப்பா இருந்தா போக மாட்டியா? அந்த மாதிரிதான். சித்தப்பா இருந்தா போவாதானே? சித்தப்பா மாதிரி இருக்கா? എല്ലാം വീടും സ്റ്റെപ്പ് ആയത് കൊണ്ട് ഇടങ്ങേറ്.
சாய் போட்டியா?
பயமா இருக்கு. வரும் வரும் வரும்.
சேர் நான் கொடுக்கணுமா? சொன்ன மாதிரி என்ன உள்ள எல்லாம் வெளியே ஒளிஞ்சிட்டு இருக்கிறாங்க, உள்ள வாங்க. ஆ உட்காருங்க.
சரி, ரெண்டு சேர் சார், ஒரு சேர்.
ஹலோ. அதுலேயும் சேர் இருக்குல்ல, கூட உட்காரட்டும். என்ன இது?
நானும் கണ്ടിல்லன்னு അതൊന്നും സാരമില്ല.
என்ன குடிச்சோம்.
ചായ വെക്കട്ടാ? ചായ വെക്ക പോറിയാ? ശരി, വെച്ചിട്ട് വാ. എന്നാ ചായ വെക്കോ നോക്കട്ടെ ഞാൻ. അപ്പോൾ ഗൈസ്, എന്നെ കാണാൻ രണ്ടുപേര് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് പുതിയ വീട്ടിൽ വന്ന ആൾക്കാർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാം. ചായ പറഞ്ഞാൽ കട്ടൻ ചായ ഇട്ട് ഗൈസ്, പാലൊന്നുമില്ല. പാല് പാല് എല്ലാവരും കട്ടൻ ചായ தான் കുടിക്കും.
பால்ல ஆ
നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കാം.
திடீர்னு வந்துட்டாங்கன்னா சாப்பிட செஞ்சு போட்டிருக்கலாம்ல.
നമ്മൾ ഇത്ര നേരം കുറച്ച് ചെറുതായിട്ടൊരു ഒരു പുറത്ത് പോകേണ്ട അതുള്ളായിരുന്നുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും ഞാൻ. ഇനി വരുമ്പോൾ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നോക്കാം.
ம். எல்லா இதுலேயுமே எல்லா மேட்லேயுமே தண்ணி ஆக்கி வச்சிருக்காங்கடி, எப்படின்னே தெரியல.
கீழே தண்ணி ஆயிருக்கும் ஏதாவது.
அம்மா, அங்க பாரு, என்னென்னமோ மிதந்துட்டு இருக்கு.
பேசாம இந்த மேட்டு மேலே நார்மல் மேட் ஒன்று போட்டுடலாம்ல.
என்னென்னமோ ஆ வாப்பா மையம்மா.
வந்துருக்க.
சனாவோட சித்தப்பா வந்துருக்கு. இதுதான்.
ம்.
போம்மா. நீ வேற, நான் தான் குத்திட்டு
சித்தப்பா ஞாபகம் வந்துருச்சா?
இன்னொரு சித்தப்பா வந்துருச்சு சனா.
சித்தப்பா ஞாபகம் வந்துருச்சா? ஏ
சனாவோட இன்னொரு சித்தப்பா வந்துச்சு.
அம்மா, நீ சும்மாவே இருக்க மாட்டியாம்மா?
சனா அப்புறம் அழுதுரும் இல்லை?
ஐயா, எதுக்கு மாத்தணும்?
ஏன்?
சனா அழுவுது.
ஆ
வாசி கப்பனை கண்ட சனாக்கு சனாவோட അങ്ങനെ ഞങ്ങൾ அப்படித்தான்.
என்ன ரெண்டு பேரும் அப்படியே இதாக பேசிட்டு இருந்தீங்க ரெண்டு பேரும்?
சனாக்கு சனாന്റെ വല്യപ്പാന്റെ ஞாபகம் വന്നു.
ஆ.
സന മൂഞ്ചെല്ലാം മാറുത്. സനാന്റെ മുഖമൊക്കെ മാറി. സന പളവും.
ஏய்.
ഏ சரி போல, நான் ചായ ഉണ്ടാക്കി തരാം.
கண்ணு கலங்கிருச்சுன்னு நினைக்கிறேன்.
ചായ ഉണ്ടാക്കിട്ട് വരാം.
கண்ணெல்லாம் கலங்கிருக்கு சனாக்கு.
ചായ ഉണ്ടാക്കി വെച്ചിട്ട്.
இங்க இருந்து என்ன சொல்லிட்டே தான் இருக்கீங்க, நான் போறேன்.
சனா நல்லா சென்டிமெண்ட் இல்லை,
സനാക്ക് ചിത്തപ്പാനെ ரொம்ப പിടിക്കും.
அதை பார்த்தோன்னா அது ஞாபகம் வந்துருச்சு அதுக்கு.
ചിന്ന ചെറുപ്പം മുതലേ. അപ്പോൾ ഓല് വന്നിരിക്കുന്നത് എന്തായാലും ഇന്നലെ പെരുന്നാളായിരുന്നു. അപ്പൊ പെരുന്നാൾക്ക് ഓലെ മക്കളെയും പേരക്കുട്ടികളൊക്കെ കാണാൻ വേണ്ടിട്ട് വന്നപ്പോൾ ഞാനും അവർക്കൊരു മകളാണെന്ന് പറഞ്ഞിട്ട് എന്തായാലും കാണാൻ വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പുതിയ വീട് മാറി വന്നപ്പോൾ വീടും കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ചായയും കുറച്ച് എന്താ ബേക്കറി ആയിട്ട് വന്നേ.
வாங்க அவசரம்.
എന്തൊക്കെ ഇത്?
ஐயோ.
മിച്ചറ് പപ്സ് വാങ്ങിട്ട് വന്നിയാ?
ஆ இப்போ அர்ஜென்ட்டுக்கு என்ன கிடைக்கிறது வேணும்?
ബിസ്ക്കറ്റ്. അന്ന് വേറെ സൺഡേ ആയത് കാരണം കൊണ്ട് കടയിൽ ലീവ് ആയിരിക്കും. കാരണം കൊണ്ട് അർജന്റീന എന്താ കിട്ടിച്ചെങ്കിൽ അത് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ, കട്ടൻ ചായയാണ് ഒരു കുടിക്കുള്ളൂ. പാൽ ചായ കൊടുക്കില്ലെന്ന് കമൻറ്റ് ചെയ്യരുത്. അവർക്ക് കട്ടൻ ചായ പറ്റുള്ളൂ. നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കഴിക്കണത് പാറേ പാറ് ടീത്തുള്ളല്ലോ ഗൈസ്.
ஆ ஏன்
ഇതെല്ലാം വീട് കാലിയാക്കുന്നതിനുള്ള പരിപാടിയാണ്. നമ്മളതൊക്കെ പൊട്ടിയിട്ട് ഡപ്പ, നമുക്ക് ഡപ്പകളൊന്നും വാങ്ങിയിട്ടില്ല.
பரவாயில்ல, டப்பாக்குள்ளேயே தானே கொட்டி இருக்கு.
നമുക്ക് ഇതേമാതിരി ഡപ്പയൊക്കെ കുറച്ച് വാങ്ങാണ്ട്. ഇത് വാങ്ങാൻ വാങ്ങി വാങ്ങി ഒരാഴ്ച പിള്ളേർ ഞാൻ ചത്തു ഗൈസ്. എന്നെ കണ്ടാലേ നമുക്ക് മനസ്സിലാവും. ഉറക്കം ശരിയില്ല. ഇത് പെറുക്കി വെക്കും, പെറുക്കി വെക്കും, പെറുക്കി വെക്കിക്കൊണ്ടേ ഇരിക്കണം. നേരെ എല്ലാവരും പോയിക്കിട്ട് നേരങ്ങത്തേക്ക് 2 ദിവസം നല്ലതായിട്ടൊന്ന് കടന്നുറങ്ങണം.
உறங்கு.
അപ്പൊ പിന്നെ ശരിയാവും. ഇത് സ്പൂണൊക്കെ വേണം. സ്പൂണിനെ മാത്രം ദൂരത്ത് കൊണ്ട് വെച്ചാൽ മതി. പക്ഷെ വേണ്ടാവേ.
ഇതങ്ങനെ ആടി ആടി പൊയ്ക്കിരിക്കും ഇതില്.
எனக்கு இவ மட்டும்
என்னது?
நான் ஒரு வாட்டி சொல்றேன்.
டேபிள் மேல போவா.
ம். வச்சுக்கோ. பப்ஸு,
எல்லாம் போன் ஆஃப் பண்ணிட்டு
பிஸ்கட், மிச்சர். ம், சரி. ஃபோன் கொடுப்பா, ஃபோன் ஃபோன் கொடுப்பா. எந்திரி. அவன்
இது ஏதோ ஒன்று மதுரையில்லாத சாய. வாங்க, சாயா குடிக்கலாம் உட்கார.
யாராச்சும் அவன் மனசில் சாப்பிட சொல்லு.
என்ன?
ஃபோன் ஆஃப் பண்ணிட்டு போந்தாண்டா. வா, எடுத்து வச்சு சாப்பிடு.
நவருங்க. இது என்ன വെള്ളം ഉണ്ടെങ്കിൽ അറിയില്ല, തല അടിച്ചു വീഴും. ഫോൺ വാങ്ങി வைங்க. நமக்கு என்ன எங்க இங்க ரெண்டு சாரலது எங்க?
பெருசுடா, இந்த லென்த்துக்கு வரும்.
ஒன்னும் சொல்லல, அவன் பாரு. குத்து டான்ஸ், குத்து டான்ஸ், குத்து டான்ஸ் ஆடிட்டு பப்ஸ் போது.
ஐயோ, என்ன பண்ணிட்டு
பப்ஸா? உனக்கு கூட பப்ஸ் எடுத்து போட்டு கொடு.
ടേബിളിനെ കുറച്ച് ഇങ്ങോട്ട് എടുത്ത് ഇന്നൊരു സ്റ്റൂൾ അങ്ങ് പോயிருந்திருக்கும்.
தண்ணி கூட.
നീക്കവേ ഇല്ല.
சேர் தான் இருக்குல்ல, அங்கே உட்காந்து சாப்பிடுங்க போ.
മഴ അൽമാരൊക്കെ നനഞ്ഞു മഴ.
7 மணிக்கு வெளியே எடுத்து வச்சோம் எடுக்கிறதுக்கு. மழை ஃபுல்லாக பிடிச்சி ஒரு மணி நேரம் அங்கேயே நிறுத்துற மாதிரி.
ഞങ്ങൾ ഒരു ട്രിപ്പിൽ തന്നെ ഞങ്ങളുടെ പുതിയ അൽമാരൊക്കെ നനഞ്ഞു പോയി.
இல்லை, மற்றது இல்லை, பீரோ மட்டும் தான் நேற்று.
മെഷീനൊക്കെ ആണെങ്കിൽ കേടുവന്നിട്ടുണ്ടാവും. അടുത്ത മാസം അടുത്ത മാസം അല്ലേ കൊല്ലം തേച്ചിട്ട്?
ஆ, ஜூலை, அடுத்த மாதம் 12ஆம் தேதி.
അവിടെ കറക്റ്റാ കറക്റ്റാ വെച്ചിരിക്കുന്നത്.
അല്ല, അവസ്ഥാനൊക്കെ ഉണ്ടായിരുന്നില്ല.
ആ ഫോൺ അപ്പൊ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച പോയില്ലേ? നിങ്ങളെന്താ പറയുക ചക്കന?
മനസ്സിലായോ?
സന പോகுது എല്ലാരും.
എന്നാ?
சனா பாய் சொல்லுங்க. வா சனா, இங்கே வா.
വാ.
നായി വന്നന്ന് ഞങ്ങളുടെ പിന്നാലെ ആയിരുന്നു.
நாய்க்கு கரெக்டான பிஸ்கட் எடுத்துட்டு போறியா?
കറക്റ്റ് ചെയ്ത് വെച്ചു.
சரி, எடுத்துட்டு போ.
ചോക്ലേറ്റ്.
தரேன், எடுத்துட்டு வா. கொடுக்கலையா? போதும்.
അപ്പോൾ ഗൈസ്, അവരെന്തായാലും പോയിട്ടുണ്ട്. അപ്പോൾ വീടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആ വീടിനെക്കാട്ടിലും ഈ വീട് കുറച്ച് സ്പേസ് ഉണ്ട്, വീടും കുഴപ്പമൊന്നുമില്ല, അവർക്കൊക്കെ ഇഷ്ടമായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പം ഇനി ഒരു വേറൊരു ദിവസം നാട്ടിൽ നിന്ന് വന്നാൽ വരാം, അപ്പം നമുക്ക് എന്തായാലും വിരുന്നൊക്കെ ഒരുക്കാൻ വിചാരിച്ചു. അവരിപ്പോൾ വന്നത് പെരുന്നാൾ മക്കളുടെ കൂടെ കൂടാ, മക്കളെ കാണാന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് വന്നത്. ഞാനൊരു മകൾ എന്നുള്ള കാരണം കൊണ്ട് എന്നോട് വന്നു സംസാരിച്ചു. ഉപ്പാൻ്റെ ഖബർ ഇപ്പം എങ്ങനെയുണ്ട്, അങ്ങനെ ഉപ്പാനെ കുറിച്ച് കുറേ ഇതായിച്ചു. ഉപ്പാൻ്റെ മൗലൂദ് എന്നാ ആണ്ട് എന്താ അങ്ങനെയൊക്കെ കേട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കും സന്തോഷമായി. ഫസ്റ്റ് കൂടി നിന്നിട്ട് ഉപ്പ അല്ലെങ്കിലും ഉപ്പാൻ്റെ സ്ഥാനത്തുള്ള ഒരാൾ വന്നു. മനസ്സിന് ഹാപ്പി. സനക്ക് സങ്കടം ഉണ്ടെങ്കിലും സന പല്ല് കടിച്ചിരുന്നു.
சனாக்கு தான் டென்ஷன் ஆயிடுச்சு.
സനക്ക് ആ ഉപ്പാൻ്റെ സ്ഥാനം, വല്യപ്പ എന്നുള്ളൊരു സ്ഥാനം അവൾക്ക്, എനിക്ക് ഉപ്പാൻ്റെ ഒരു സ്ഥാനം.
இல்லை, அழுதுரும் இப்போ சல்லுன்னு.
വന്നു, കുഴപ്പമൊന്നുമില്ല, അവർക്ക് വീട് ഇഷ്ടമായി. നമ്മൾ ചായയൊക്കെ കൊടുത്ത് നമുക്ക് ആ ഒരു നേരം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സമയമില്ലാത്ത നേരമുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ വീടിരുന്നിട്ട് നമുക്ക് ഈ വീടിൻ്റെ കുറച്ച് ഇനിയും ശരിയാക്കൽ കഴിഞ്ഞിട്ടില്ല. ഇനി അതായത് അവിടെ അവിടെ ഉണ്ട്, ഇനി പഴയമാതിരി ആക്കണം. പഴയ വീട്ടിൽ പോയി പെയിൻറ്റിൻ്റെ അത് ഇതങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു നമ്മുടെ അഡ്വാൻസിൻ്റെ ഒക്കെ. അതിൻ്റെ നടുവിൽ ഇതൊന്നും ആയിട്ടില്ല. ഇനി ആരും കമൻറ്റ് ചെയ്യൊന്നും വേണ്ട. ഇനി ചിലവർ കമൻറ്റ് ചെയ്യും, എന്തിനാ പാത്രം കൊടുക്കാണ്ട് പേപ്പർ കൊടുത്തു എന്നൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞ മാതിരി നമ്മളിപ്പോൾ സെറ്റ് കൂടി വന്നിട്ട് നമ്മുടെ കുറച്ച് ഐറ്റംസ് കിച്ചണിക്ക് കുറച്ച് വാങ്ങാൻ വേണ്ടിയത് കുറച്ച് ഐറ്റംസ് ഉണ്ട്. പഴയതൊക്കെ പഴയ അടിഞ്ഞതും ഉടഞ്ഞതായുള്ള പാത്രങ്ങളൊക്കെ പുറത്ത് കളഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പുതിയ വീട്ടിൽ പോകുമ്പോൾ അത് വേണ്ട പറഞ്ഞിട്ട്. അപ്പോൾ പുതിയത് എന്തായാലും വാങ്ങിത്തരാറുന്നപ്പോൾ പഴയത് ഇങ്ങനെ ഇട്ടതാണ്. കിച്ചണിക്ക് കുറച്ച് ഷോപ്പിങ്ങും കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ, ഇതേമാതിരി കുറച്ച് സാധനങ്ങൾ ആരെങ്കിലുമൊക്കെ വിരുന്ന് വരുമ്പോൾ ഇതേമാതിരി സെറ്റ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് എന്തായാലും പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.